Shri Lalkumar, ഞാൻ അന്വേഷിച്ചുകൊണ്ടിരിക്കുന്നതും അതുതന്നെയാണ്. ഇപ്പോൾ മറിയക്കുട്ടി ചെയ്തു എന്ന് പറയുന്ന മറിയക്കുട്ടിക്ക് ഈ കേരളത്തിലെ മാധ്യമങ്ങൾ കൊടുക്കുന്ന ഒരു സ്പേസും ഒരു പ്രാധാന്യവും ഇന്ത്യയുടെ പ്രധാനമന്ത്രി തന്നെ അവർക്ക് കൊടുക്കുന്നൊരു പ്രാധാന്യവും ഒക്കെ, അങ്ങനെ മറിയക്കുട്ടിക്ക് കിട്ടുന്നൊരു സ്പേസ് പോലും ഇവിടെ കേരളത്തിലെ കോൺഗ്രസ് നേതാക്കൾക്കോ പ്രതിപക്ഷ നേതാവിനോ ഈ കഴിഞ്ഞ നവകേരള സദസ്സിൻ്റെ കാലഘട്ടത്തിൽ കിട്ടിയോ? അതിനും മാത്രം അവരെന്തെങ്കിലും ഈ സർക്കാരിനെതിരായി ചെയ്തു കൂട്ടിയോ പറഞ്ഞോ ജനങ്ങളുടെ മനസ്സിലേക്ക് കൊണ്ടുവന്നോ? നവകേരള സദസ്സിലൂടെ സർക്കാർ എന്ത് ചെയ്തു എന്നുള്ളത് മുഖ്യമന്ത്രി ഇനി പറയട്ടെ, അത് പറയണമെന്നാണ് ശ്രീ എൻ ശ്രീകുമാർ പറയുന്നത്. അതേസമയം LDFൻ്റെ ഭാഗമായിട്ടുള്ള CPMൻ്റെ പ്രതിനിധികൾക്കത് ഈ ചർച്ചയിൽ പറയുകയും ചെയ്യാം. പക്ഷേ അതേസമയം കോൺഗ്രസിന് അവകാശപ്പെടാൻ എന്തുണ്ട്, രാഷ്ട്രീയമായി അവരെവിടെ നിൽക്കുന്നു എന്നൊരു ചോദ്യമില്ലേ? അതിന് ഉത്തരം കിട്ടുന്നുണ്ടോ?
കേരളത്തിലെ ഇപ്പം ശ്രീകുമാരേട്ടൻ ചോദിച്ച ഒരു പ്രധാനമായ ഒരു ചോദ്യത്തിന് മറുപടി പറഞ്ഞുകൊണ്ട് ഞാൻ തുടങ്ങാമെന്ന് കരുതുന്നു. ശ്രീകുമാരേട്ടൻ ചോദിച്ചത് മുഖ്യമന്ത്രിയുടെ വാർത്താ സമ്മേളനങ്ങൾ എന്തിനാണ് ഉപകാരപ്പെട്ടത്, ഏത് തരത്തിലാണത് ഉപകാരപ്പെട്ടത് എന്നുള്ളൊരു ചോദ്യമാണ് അദ്ദേഹം മുന്നോട്ട് വെക്കുന്നത്. നോക്കൂ, കേരളത്തിലെ മുഖ്യധാരാ മാധ്യമങ്ങളൊന്നും അദ്ദേഹത്തിൻ്റെ വാർത്താ സമ്മേളനങ്ങൾ ഒരെണ്ണം പോലും പൂർണ്ണമായി കാണിച്ചിട്ടില്ല. I can vouch on it. കാരണം ഞാനൊരു ദിവസം കേരളത്തിലെ ചാനലുകൾ കണ്ടുകൊണ്ടിരിക്കുകയാണ്. ആ ചാനലുകൾ കണ്ടുകൊണ്ടിരിക്കുമ്പം ഗവർണറുമായ ഒരു ടഗ് ഓഫ് വാർ നടന്നുകൊണ്ടിരിക്കുന്ന ഒരു സമയത്താണ് ഈ വാർത്താ സമ്മേളനം നടക്കുന്നത്. ആ പറഞ്ഞ പോയിൻ്റ് കഴിഞ്ഞ്, എന്നുവെച്ചാൽ മുഖ്യമന്ത്രി ആ പോയിൻ്റ്, ഗവർണറുമായി ബന്ധപ്പെട്ട പോയിൻ്റ് അഡ്രസ്സ് ചെയ്ത ആ ആ ആ നിമിഷം ഇവർ ചാനലുകളെല്ലാം കട്ട് ചെയ്തു. അത് കഴിഞ്ഞ് അപ്പം ഞാൻ കേരളത്തിലെ എല്ലാ ചാനലുകളും നോക്കി അവസാനം ഞാൻ കൈരളിയിലും വന്നു. അപ്പം കൈരളിയിൽ പട്ടയ വിതരണത്തെക്കുറിച്ച് അദ്ദേഹം സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ്. കേരളത്തിൽ പട്ടയ വിതരണം നടത്തിയതും അങ്ങനെയുള്ള കാര്യങ്ങളും. വെച്ചാൽ കേരളത്തിലെ മുഖ്യധാരാ മാധ്യമങ്ങൾ, കോൺഗ്രസിൻ്റെ പണിയെടുക്കുന്ന മുഖ്യധാരാ മാധ്യമങ്ങൾ കൃത്യമായി സർക്കാർ എന്ത് ചെയ്തു അല്ലെങ്കിൽ മുഖ്യമന്ത്രി എന്തു പറഞ്ഞു എന്നുള്ളത് അവിടെ ചെല്ലാതിരിക്കാനുള്ള പണി കോൺഗ്രസ്സുകാരെടുക്കുന്നതിനെക്കാട്ടിലും കൂടുതലും മാധ്യമപ്രവർത്തകർ എടുത്തിട്ടുള്ളത് കൊണ്ട് ശ്രീകുമാറിയേട്ടൻ ഇങ്ങനൊരു കണ്ടൻഷൻ കൊണ്ടുവരാൻ പറ്റി. പക്ഷേ ശ്രീകുമാറിയേട്ടൻ്റെ കണ്ടൻഷൻ തെറ്റാണ്. അതിന് കാര്യം എന്ന് വെച്ചാൽ അദ്ദേഹം അത് കഴിഞ്ഞിട്ടുള്ള കാര്യങ്ങൾ പറഞ്ഞിട്ടുണ്ട്, നിങ്ങൾ കാണിക്കുന്നില്ല. അതുകൊണ്ട് മുഖ്യമന്ത്രി പറഞ്ഞിട്ടില്ല എന്നല്ല അതിൻ്റെ അർത്ഥം. മുഖ്യമന്ത്രി പറഞ്ഞിട്ടില്ല എന്നല്ല അതിൻ്റെ അർത്ഥം. കോൺഗ്രസ്സുകാരും കുറേ മീഡിയക്കാരും കൂടെയാണ് ഇവിടെ കാര്യങ്ങൾ തീരുമാനിക്കുന്നത്. അതുകൊണ്ട് അങ്ങനെ ആവുമോ? ഇല്ല. ആ പോയിന്റ് വളരെ നിങ്ങൾക്ക് വേണമെങ്കിൽ എടുത്ത് നോക്കാം. മുഖ്യമന്ത്രി പട്ടയ വിതരണത്തെക്കുറിച്ച് സംസാരിക്കുന്ന ദിവസം നിങ്ങൾ മറ്റ് ചാനലുകളെ ഓരോ നിമിഷവും എടുത്ത് നോക്കിയോ. ഞാനത് കണ്ടതാണ്, അതുകൊണ്ടാണ് ഞാൻ വ്യക്തമായിട്ട് പറഞ്ഞു. ഇത് മറ്റൊരു ചർച്ചയിൽ ഞാൻ സൂചിപ്പിക്കുകയും ചെയ്തതാണ്.
ഒന്നത്. പിന്നെ കോൺഗ്രസ് എന്ത് നേടി? കുറച്ച് അടി മേടിച്ചു കൂട്ടി, നാട്ടുകാരുടെ നിന്ന് മേടിച്ചു, പോലീസുകാരുടെ മേടിച്ചു. അല്ല പിന്നെ എന്താ? കോൺഗ്രസ് ഒരു കുന്തവും നേടിയിട്ടില്ല. കോൺഗ്രസ് ഒന്നും നേടാനൊട്ട് പോകുന്നുമില്ല. ഇതാണ് സത്യം. ഈ ഇങ്ങനെ ഇത് കൂടുതൽ വലിയ കൂടുതൽ ആലങ്കാരികമായി ജനാധിപത്യത്തിൻ്റെ സൗന്ദര്യമൊന്നും പറയേണ്ട കാര്യമില്ല. കോൺഗ്രസ്സുകാരൊന്നും നേടാനും പോകുന്നില്ല. കാര്യം അവർക്ക് ഇതുവരെ കാര്യം മനസ്സിലായിട്ടില്ല. അവർ ഈ കളത്തിലുള്ളവരല്ല. അവർ ഗതി പിടിക്കാനുള്ള സാധ്യതയുമില്ല. ഉള്ള കാര്യം പറയാമല്ലോ. നോക്കൂ, അവരുടെ സമരമാർഗമായി അവർ ഉയർത്തിക്കൊണ്ടുവന്ന ഒരാളാണ് മറിയച്ചേടത്തി, മറിയം എന്നാന്ന് തോന്നുന്ന അവരുടെ പേര് അല്ലേ? ഇതും കൊണ്ട് ഒരു വലിയ വലിയ മാല പോലെ കുറേ പ്രശ്നങ്ങൾ ഇവിടെ നടത്തിയെടുക്കാൻ ശ്രമിച്ചു. ഇന്ന് അവർ നരേന്ദ്രമോദിയുടെ കൂട്ടത്തിലുണ്ട്. എന്നുവെച്ചാൽ അവർ ഉയർത്തിക്കൊണ്ടുവരുന്ന രാഷ്ട്രീയത്തോട് നിങ്ങൾക്ക് എതിർപ്പോ അതോ അല്ലെങ്കിൽ അവരോട് അനുകൂലമായി നിൽക്കുന്നോ എന്നൊരു ചോദ്യമില്ലേ? ആ ചോദ്യം നിങ്ങളിപ്പം ഇത്ര രമേശ് ചെന്നിത്തലയുടെ കൂട്ടത്തിൽ പോയി നിൽക്കുന്നു, ലോകത്തുള്ളവരുടെ എല്ലാ കൂട്ടത്തിലെല്ലാം പോയി നിൽക്കുന്നു. ഞാൻ കോൺഗ്രസ്സുകാരിയാണെന്ന് പറയുന്നു, അവർ കോൺഗ്രസ്സുകാരിയാണെന്ന് പറഞ്ഞിട്ടുണ്ട് ഓൺ റെക്കോർഡ്. അങ്ങനെ കോൺഗ്രസ്സുകാരിയാണെന്ന് പറഞ്ഞൊരാൾ പോയി ഇവർ രാഷ്ട്രീയ ആയുധമായി ഉപയോഗിച്ച ഒരാൾ പിറ്റേ ദിവസം BJP നിൽക്കുക. അതിപ്പോൾ ആൻ്റണിയുടെ മോൻ വരെ അപ്പുറത്തായതുകൊണ്ട് ഇവർക്ക് വലിയ പ്രശ്നം കാണുന്നില്ല. കാര്യം ആൻ്റണിയുടെ മോൻ്റെ കൂട്ടത്തിൽ നിന്ന് നിൽക്കുന്നൊരു ഫോട്ടോ ഞാൻ കണ്ടായിരുന്നു. ആൻ്റണിയുടെ മോന് പോകാമെങ്കിൽ പിന്നെ
ശ്രീ ലാൽകുമാറിലേക്ക് ഞാൻ തിരിച്ചു വരാം. ചെറിയൊരു സാങ്കേതിക പ്രശ്നമുണ്ട്. ശ്രീ ജെയ്ക്ക്, ഇവിടെ ഇപ്പോൾ ശ്രീ എൻ ശ്രീകുമാർ പറയാൻ ശ്രമിച്ചത് കോൺഗ്രസിന് മേൽക്കൈ എന്ന ഒരു പ്രചാരണം എന്തുകൊണ്ട് വന്നു എന്നാണ് അദ്ദേഹം ചോദിക്കുന്നത്. ഇത് എവിടുന്നാണ് അദ്ദേഹത്തിന് ഈ ഡേറ്റ കിട്ടിയതെന്ന് എനിക്കറിയില്ല. പക്ഷെ അദ്ദേഹം വളരെ ഭംഗിയായത് പറഞ്ഞു തുടങ്ങി. കോൺഗ്രസിന് മേൽക്കൈ കിട്ടി എന്നൊരു പ്രചാരണം എന്തുകൊണ്ടാണ്? നോക്കൂ, അതിന് കാരണം ഈ മുഖ്യമന്ത്രി ഒന്നും പറഞ്ഞില്ല, ഈ നവകേരള സദസ്സിലൊന്നും പരിഹാരങ്ങളൊന്നും ഉണ്ടായില്ല, പരാതികൾക്ക് പരിഹാരങ്ങളൊന്നും ഉണ്ടായില്ല, മറിയക്കുട്ടി വരെ കോടതിയിൽ പോയി, ഇതൊക്കെയാണ്. പിന്നെ മന്ത്രിമാർ തമ്മിലുള്ള അടി, ഇതൊക്കെയാണ് ചൂണ്ടിക്കാട്ടിയത്. ജനങ്ങൾക്ക് എന്ത് കിട്ടി എന്ന് പറയാനായി സാധിച്ചില്ലേ ഈ നവകേരള സദസ്സിൽ? അത് കോൺഗ്രസിൻ്റെ ഒരു വിജയമായി മാറിയിട്ടുണ്ടോ?
ഞാൻ അതിലേക്ക് തന്നെ വരാം. നിർഭാഗ്യവശാൽ കോൺഗ്രസ് സഹയാത്രികനായി അല്ലെങ്കിൽ കോൺഗ്രസിൻ്റെ പ്രതിനിധിയായി നമ്മളുടെ ചർച്ചയിൽ പങ്കെടുക്കുന്ന നമ്മളുടെ സഹപാനലിസ്റ്റ് അദ്ദേഹം ഉന്നയിച്ച പല കാര്യങ്ങളും വസ്തുതകളോട് ചേർന്ന് നിൽക്കുന്നതായിരുന്നില്ല. അല്ലെങ്കിൽ അദ്ദേഹത്തിൻ്റെ വാദങ്ങളെ സമർത്ഥിക്കുവാൻ എന്തെങ്കിലും തരത്തിലുള്ള വസ്തുതകളെ അദ്ദേഹം അവതരിപ്പിക്കുവാൻ അദ്ദേഹത്തിനിവിടെ കഴിഞ്ഞില്ല എന്നുള്ളതാണ് യാഥാർത്ഥ്യം. അദ്ദേഹം പറയുന്നു, ഈ സദസ്സൊരു വിജയമായിരുന്നു എന്ന് എങ്ങനെ നിങ്ങൾക്ക് അവകാശപ്പെടാൻ വേണ്ടി കഴിയും? ഈ സദസ്സിലൂടെ നിങ്ങൾ ചെയ്ത കാര്യങ്ങൾ എന്ത്? ഞാൻ പറയുന്നു, എത്രയെത്ര അനുഭവങ്ങളുണ്ടായി, എത്രയെത്ര അനുഭവങ്ങൾ. ഇപ്പോൾ എനിക്ക് തോന്നുന്നു ഇടുക്കി ജില്ലയിലെ തൊടുപുഴ നിയോജക മണ്ഡലം, കുറേയധികം വർഷങ്ങളായി UDFൻ്റെ നേതൃത്വത്തിലുള്ള രാഷ്ട്രീയ സംഘമാണ് തൊടുപുഴ നിയോജക മണ്ഡലത്തെ നയിക്കുന്നത്, നമുക്കെല്ലാവർക്കും അറിയാം. ആ തൊടുപുഴ നിയോജക മണ്ഡലത്തിൽ മാത്രം നവകേരള സദസ്സിൽ ലഭിച്ച പരാതികളുടെ എണ്ണം എത്രയാണെന്ന് അറിയുമോ? കോൺഗ്രസിൻ്റെ പ്രതിനിധി അത് അറിയില്ലെങ്കിൽ അങ്ങ് വിനീതമായ എൻ്റെ ഒരു അഭ്യർത്ഥനയാണ്, അങ്ങ് അത് പരിശോധിക്കാൻ അങ്ങ് തയ്യാറാകണം. 9,434 പരാതികളാണ് തൊടുപുഴ നിയോജക മണ്ഡലത്തിൽ മാത്രം നവകേരള സദസ്സിന് ലഭിച്ചത്. ഞാൻ ഇതിവിടെ സൂചിപ്പിക്കാൻ കാരണം, താരതമ്യേന മധ്യ കേരളത്തിൽ ഇടുക്കി ജില്ലയിൽ ഇപ്പോഴും UDFന് രാഷ്ട്രീയമായി ഒരല്പം മേൽക്കൈയുണ്ട് എന്ന് അവർ അവകാശപ്പെടുന്നൊരു മണ്ഡലമാണ് തൊടുപുഴ. അവിടെ പരാതി നൽകാൻ വേണ്ടി മാത്രം വന്ന ആളുകളുടെ എണ്ണമാണ് 9,434. അതിന് പുറമെ മുഖ്യമന്ത്രിയെയും സംഘത്തെയും സ്വീകരിക്കാനും സദസ്സിൻ്റെ ഭാഗമാകാനും വന്ന ആളുകളുടെ അംഗസംഖ്യ എണ്ണം എത്രയോ ഭീമാകാരമായിരിക്കും, എത്രയോ വലുതായിരിക്കും നമ്മളുടെ മുമ്പിലുണ്ട്. ഈ സദസ്സിൻ്റെ ഒരനുഭവത്തെ ഞാൻ ചൂണ്ടിക്കാണിക്കാൻ കാരണം, കേരളത്തിൻ്റെ ഓരോ നിയോജക മണ്ഡലങ്ങളിൽ നിന്നും ഇങ്ങനെ പരാതികൾ സ്വീകരിച്ച് ആകെ ക്രോഡീകരിച്ചപ്പോൾ, എറണാകുളത്തെ പര്യടനം പൂർത്തീകരിക്കുന്നതിന് മുമ്പ് ക്രോഡീകരിച്ചപ്പോൾ 6 ലക്ഷത്തിലധികം വരുന്ന നിവേദനങ്ങൾ, പരാതികളാണ് ഈ സദസ്സിൻ്റെ മുമ്പാകെ സമർപ്പിക്കപ്പെടുന്നത്. അതായത് അത്രയധികം ലക്ഷക്കണക്കിന് വരുന്ന ജനങ്ങൾ തങ്ങളുടെ ജീവിതവ്യഥകൾക്ക്, തങ്ങളുടെ പ്രയാസങ്ങൾക്ക് മാന്യമായ ഒരു അഭിസംബോധന ഈ സദസ്സിലൂടെ ഉണ്ടാകുമെന്ന് വിശ്വാസം പ്രകടിപ്പിച്ചു. ആ വിശ്വാസ പ്രകടനത്തിന്റെ പ്രതീകമാണ്, അതിന്റെ പരിച്ഛേദമാണ്, ഞങ്ങളുടെ അവകാശവാദമല്ല ഇതിനോടകം സമർപ്പിക്കപ്പെട്ട ഇത്ര ലക്ഷം പരാതികളെന്ന് പറയുന്നത്. പിന്നീട് അതിനുശേഷമോ ഞാൻ അക്കമിട്ട് സൂചിപ്പിച്ചു, കോൺഗ്രസിന്റെ മുൻ ജില്ലാ അധ്യക്ഷന്മാർ മുതൽ മുസ്ലിം ലീഗിന്റെ സംസ്ഥാന കൗൺസിൽ അംഗങ്ങൾ മുതൽ തിരുവനന്തപുരത്ത് എത്തുമ്പോൾ ആ ഒഴുക്ക് തുടരുകയാണ്. UDFന്റെ ബഹിഷ്കരണ ആഹ്വാനത്തെ തള്ളിക്കളഞ്ഞ് കോൺഗ്രസിന്റെയും മുസ്ലിം ലീഗിന്റെയും ചെറിയ നേതാക്കന്മാരല്ല, മണ്ഡലം നിലവാരത്തിലുള്ള നേതാക്കന്മാരല്ല, മുൻ ജില്ലാ അധ്യക്ഷന്മാർ മുതൽ സംസ്ഥാന കൗൺസിൽ അംഗങ്ങൾ വരെയാണ് ഈ പ്രവാഹത്തിന്റെ ഭാഗമായി മാറിയത്. എന്താണ് അങ്ങേക്ക് അതിനെക്കുറിച്ചുള്ള അഭിപ്രായം? പിന്നെ ഇതിന്റെ തുടർച്ചയിൽ എന്ത് പരിഹരിക്കപ്പെട്ടത്? തൊട്ടടുത്ത ദിവസം അങ്ങ് സൗകര്യം കിട്ടുമ്പോൾ പ്രതിപക്ഷ നേതാവിനോട് ചോദിക്കണം, അദ്ദേഹത്തിന്റെ മണ്ഡലത്തിൽ വർഷാന്തരങ്ങളോളം പരിഹരിക്കപ്പെടാതെ കടന്ന വഴിയുടെ പ്രശ്നം, വർഷാന്തരങ്ങളോളം പരിഹരിക്കപ്പെടാതെ കടന്ന പ്രശ്നം അദ്ദേഹത്തിന്റെ അസാന്നിധ്യത്തിൽ അദ്ദേഹം ബഹിഷ്കരിച്ച് കളഞ്ഞ സദസ്സിൽ വെച്ച് പരിഹരിക്കപ്പെടുന്നതിന് നമ്മളുടെ നാട് സാക്ഷ്യം വഹിച്ചു. 1.75 ലക്ഷം രൂപയാണ് കഴിഞ്ഞ ദിവസം ഒരു കർഷകന്റെ വായ്പ ഇളവ് ചെയ്ത് കൊടുത്തത്. സദസ്സിൽ ലഭിച്ച പരാതിയാണ്. അതിന് 2-3 ദിവസങ്ങൾക്ക് പുറകിൽ 10 ലക്ഷത്തിലധികം വരുന്ന തുകയാണ് സദസ്സിൽ ലഭിച്ച ഒരു പരാതിയുടെ ഭാഗമായിട്ട് ഒരു കുഞ്ഞിന്റെ ഓപ്പറേഷനായി കേരളത്തിലെ ആരോഗ്യവകുപ്പ് മാറ്റിവെച്ചത്. ആ കുഞ്ഞുങ്ങൾ നന്ദിയോടുകൂടെ നവകേരള സദസ്സിന്റെ മുമ്പിൽ കൈകൂപ്പി വന്ന് നിൽക്കുന്നത് നമ്മളെല്ലാവരും കണ്ടതാണ്. ഇങ്ങനെ ഞാനിപ്പോൾ സന്ദർഭവശാൽ 2-3 എണ്ണം മാത്രമേ സൂചിപ്പിച്ചുള്ളൂ. ഇങ്ങനെ എത്ര ആയിരക്കണക്കിന് അനുഭവങ്ങളുണ്ട്. അതോടൊപ്പമോ ഇനിയും ഈ 6 ലക്ഷത്തിലധികം വരുന്ന പരാതികൾ സോർട്ട് ഔട്ട് ചെയ്ത് പരിഹരിക്കപ്പെടാൻ വേണ്ടി പോകുകയാണ്. മാന്യമായി പ്രയാസങ്ങൾക്ക്, പരാതികൾക്ക് അഭിസംബോധന ചെയ്യപ്പെടാൻ വേണ്ടി പോവുകയാണ്. നിങ്ങൾ ബഹിഷ്കരിച്ചിട്ടും നിങ്ങളെ ബഹിഷ്കരിച്ച കേരളത്തിലെ ജനലക്ഷങ്ങൾ ഈ സദസ്സിൽ വിശ്വാസമർപ്പിച്ചതിന്റെ പ്രതീകമാണ് ഓരോ മണ്ഡലത്തിലും കണ്ട ജനസംഖ്യ എന്ന് പറയുന്നത്.